കുടിവെള്ള വിതരണ പദ്ധതികൾ നോക്കുകുത്തികളായി നിൽക്കെ മുദാക്കൽ ഗ്രാമപഞ്ചായത്തിൽ ശുദ്ധജലക്ഷാമം അതിരൂക്ഷമാണ്. ഇത് മുദാക്കലിലെ പേരൂർക്കോണം ലക്ഷം വീട് കോളനി. 60ഓളം സാധു കുടുംബങ്ങളാണ് ഇവിടുത്തെ താമസക്കാർ. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ ഇവിടേക്ക് എത്തിയിട്ടില്ല. കുടിവെള്ളത്തിനായി 500ഓളം പേർ ആശ്രയിക്കുന്നത് രണ്ട് പൊതുകിണറുകളെയാണ്. ഇവയിൽ നിന്നും വെള്ളം പമ്പ് ചെയ്ത് ടാങ്കുകളിൽ കയറ്റി അതിൽ നിന്നുമാണ് ശുദ്ധജല വിതരണം നടത്തുന്നത്.
പൈപ്പ് വെച്ചണക്ക് അതിൽ പോലും ഒരു തുള്ളി വെള്ളം കുടിക്കാൻ കിട്ടണില്ല. ആരും ഒരു തുള്ളി വെള്ളവും തിരക്കമില്ല. ഞങ്ങൾ വളരെ കഷ്ടപ്പെടുകയാണ് വെള്ളത്തിന്.
കിണറ്റിൽ ടാങ്ക് വെച്ചേക്കണെന്ന് പറയുന്നത്, പക്ഷേ വെള്ളം കിട്ടുന്നില്ല.
ടാങ്കുണ്ട്, ടാങ്കും വെച്ചിരിക്കുകയാണ്, മോട്ടറും വെച്ചിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും ആരും തരാനും ഇല്ല, കിണറ്റിലും ഇല്ല.
വെള്ളം കിട്ടണമെങ്കിൽ പഞ്ചായത്തിന് ഇവർ കാശ് നൽകണം.
നമ്മൾ തൊഴിലുറപ്പ് പണിക്ക് പോയിട്ട് വൈകിട്ട് 4-5 മണിയായാണ് വീട്ടിൽ വരുന്നത്. വീട്ടിൽ വന്നാൽ നമുക്കൊരു തുള്ളി വെള്ളമില്ല. എവിടെയെങ്കിലും ചെന്നാൽ ആരും വെള്ളം തരില്ല. ഈ കിണറ്റിലാണെങ്കിൽ 2 കിണറുള്ളത്, 2 കിണറ്റിലും വെള്ളമില്ല. നമ്മളിവിടെ മെമ്പർമാരുടെ എല്ലാവരുടെയും പറഞ്ഞ് അവരങ്ങനെയാണ് ഇതിൽ കൊണ്ടുവന്ന് ഒരു മോട്ടറും കൊണ്ടുവച്ച് പൈപ്പും വെച്ച് ഇപ്പം അതിലും വെള്ളമില്ല.
വെച്ചത് എന്നിട്ടൊരു വെള്ളമില്ല.
പ്രജകൾക്ക് കുടിവെള്ളം ലഭിക്കണമെങ്കിൽ പഞ്ചായത്തിന് കാശ് കൊടുക്കണമെന്നർത്ഥം.
ഞങ്ങൾക്ക് ഒരു തുള്ളി വെള്ളം കുടിക്കാൻ നിവർത്തിയില്ല. ഒരേ വീട്ടുകളിൽ ചെന്നാൽ ഒരേ തൊട്ടി വെള്ളം തന്നാൽ പിന്നെ അവിടെ ഇല്ല. ഞങ്ങൾ എന്തൊരു ചെയ്യുമെന്ന് ഒരു നിവർത്തിയില്ലാതെ ഞങ്ങൾ വിഷമിക്കുകയാണ്. ഞങ്ങൾ എന്തരാണ് വേണ്ടി, കുടിക്കാനുമില്ല, കുളിക്കാനുമില്ല, ഒന്നിനുമില്ല.
ഇത് പലപ്പോഴും സംഘർഷത്തിന് വഴിവെക്കുകയും ചെയ്യുന്നു. പലർക്കും ഒട്ടുമിക്കപ്പോഴും വെള്ളം കിട്ടുന്നില്ല. വെള്ളം കിട്ടണമെങ്കിൽ കയ്യൂക്കും അല്പഭാഗ്യവുമൊക്കെ വേണം.
ഓരോരുത്തരുടെ വീട്ടുകളിലാണ് വെള്ളം കോരാൻ പോകുന്നത്. ഒരു ദിവസം തരും, പിറ്റേന്ന് അവർ തന്നെ നമ്മളെ മുഖത്തേക്ക് പറയുന്നത് അവർക്ക് കുടിക്കാൻ വെള്ളമില്ല, അതുകൊണ്ട് നമുക്ക് വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്, കിണറ്റിൽ ഒരു തുള്ളി വെള്ളമില്ല. പിന്നെ ആൾക്കാരെ വീട്ടിൽ ഓരോരുത്തർ ചോദിച്ച് കരഞ്ഞൊക്കെയാണ് ഒരു തൊട്ടി വെള്ളം കോരി കുടിക്കാനായിട്ട് എടുക്കണത്.
കോളനിയിലെ ജനങ്ങൾ കുടിനീരിനായി നെട്ടോട്ടമോടുമ്പോൾ സാന്ത്വനമേകാൻ ആരുമില്ല. ACV News, Attingal.